മലപ്പുറം ജില്ലയിൽ കുച്ചുപ്പുറത്ത് വെച്ച് നടക്കുന്ന സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് ആണ് ഇപ്പോൾ നിങ്ങൾ പറയുന്നത് ആയിട്ടൊന്ന് ഫോളോ ചെയ്ത Goodbye. ാസ്റ്റി ഏതാനും സെക്കൻഡുകൾ മാത്രം ബാക്കി നിൽക്കേ അഞ്ച് ഉണ്ട് അഞ്ച് സെക്കൻഡിൽ ഒരു ഗോൾ മടക്കണം എന്തും സംഭവിക്കും ഇവിടെ ചരിത്രങ്ങൾ ചരിത്രങ്ങൾ രചിച്ചുകൊണ്ട് ഊർണ ക്വാർണർ അടിക്കുന്നു നമ്പർ ത്രീ ഊ കളി അവസാനിച്ചത് എഫ് സി ബോസ്കോക്കെതിരെ എതിരില്ലാത്ത ഒരു ഗോളിന് ഗ്രീൻ സ്റ്റാർ ഗുളുകൻ വിജയിച്ചിരിക്കുന്നു